Hello guys, welcome back to our YouTube channel. ഞങ്ങൾ ഇന്ന് വൈകിട്ടായപ്പോൾ ഞാനും അമ്മയും അച്ഛനും കൂടി നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള പാർക്കിൽ പോയി. കാരമൂട് സി ആർ പിയിൽ നടുക്കിരിക്കുന്ന പാർക്കിലെ പാർക്കിൽ പാർക്കിലോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ദേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെറും ടിക്കറ്റിന് മുപ്പത് രൂപയേ ഉള്ളൂ ഗായ്സ്. എല്ലാ മുതിർന്നവർക്ക് മുപ്പത് രൂപ, കൊച്ചു പിള്ളേർക്ക് മുപ്പത് രൂപ. നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ പാർക്കിലോട്ട് പോകുന്ന ഫസ്റ്റ് ഇതാ ഡൈനോസർ സ്ലൈഡുണ്ട് കൊച്ചു പിള്ളേർക്ക്. അപ്പോൾ ഇത് ഞങ്ങൾ പോവേണ്. എന്നിട്ട് ഇതേ ഞാൻ ഫസ്റ്റ് തന്നെ ദേ ഒരു ഊഞ്ഞാലിൽ കയറി ഇരുന്ന് ആടി. ഞാൻ കുഞ്ഞു കുഞ്ഞു റൈറ്റിലൊക്കെ കയറിയേ. അപ്പോൾ ദേ ഇവിടെ തന്നെ കുറേ ഗാർഡൻ ഉണ്ട്, കുറേ ഊഞ്ഞാലുണ്ട്. ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ റൈഡ് സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഞാൻ ആദ്യം തന്നെ കുറേ സ്ലൈഡിലൊക്കെ കയറി. പൈസേൻ്റെ ഇതിൽ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അപ്പുറത്തെ സൈഡിലുള്ളതിന് ടിക്കറ്റ് എടുക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ദേ ഞാൻ ആദ്യം തന്നെ നീല കളർ സ്ലൈഡിലിറങ്ങിയേ. അത് നല്ല രസമുണ്ട് അതിന്. അപ്പോൾ ദേ ഞാൻ നീല കളർ ഇതിലിറങ്ങി. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ സ്ലോ മോയിലായിപ്പോയി ഗായ്സ്. ദേ ഞാൻ പച്ചയിൽ ഇത് ഇങ്ങനെയാണ് ഗായ്സ് കയറിയ. ഞാൻ ദേ ചറങ്ങിപ്പോവും പകുതി എത്തുമ്പോൾ. യാ ദേ ഞാൻ ചറങ്ങിപ്പോയി. ഞാൻ ഭയങ്കര തമാശയായിരുന്നു ഗായ്സ്. കണ്ടില്ലേ ഗായ്സ്, എങ്ങനെയെങ്കിലൊക്കെ ഞാൻ പച്ച ഇതിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ തന്നെ കയറി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ലൈഡിൽ ഇത് ഇങ്ങനെ വട്ടത്തിൽ കറങ്ങണ ഇതാണ് ഗായ്സ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ലൈഡിൽ. ഓ ദേ ഇങ്ങനെ സ്ലോ മോയിലായിപ്പോയി, എല്ലാം സ്ലോ മോയിലായിപ്പോയി ഗായ്സ്. ചിലതൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടി. ഓ ഗായ്സ് കണ്ടില്ലേ, ഞാൻ നാലൊക്കെ നാലാ ആ എട്ടൊക്കെ കാണിക്കുന്നുണ്ട് ഗായ്സ്. ഈ മാർക്ക് ഇതിന് ഞാൻ എട്ട് മാർക്ക് കൊടുത്തിരിക്കുന്നു ഗായ്സ്. അപ്പോൾ ഞാൻ ആ സ്ലൈഡിൽ ഇറങ്ങി ഞാൻ ലാസ്റ്റ് ഇതേ വന്ന് മൂടുകുത്തിനടിച്ചെന്ന് വീണ് ഗായ്സ്. ആ അടുത്തതായിട്ട് ഇത് ഇങ്ങനെ കയറിയിട്ട് ഇറങ്ങുന്ന ഒരു സ്ലൈഡാണ്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന് ഞാൻ ഒരു നാല് മാർക്കാണ് കൊടുത്തിട്ടുള്ള. നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമുള്ള റൈഡുകളും സ്ലൈഡും. എൻ്റെ പൊന്നു, ഇതാണക്കത്തെ ഒരു റൈഡ് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗായ്സ്. നിങ്ങൾക്കറിയാമോ? സെറ്റ് പാർക്കായിരുന്നു ഗായ്സ്.
അയ്യോ, അപ്പം ദേ ഞാൻ അത് അത് ഇറങ്ങിയതിന് ശേഷം ഒരു ഓറഞ്ച് ഇതായിരുന്നു. അത് ഇറങ്ങിയതിന് ശേഷം ദേ ദേ നമ്മളിങ്ങനെ കയറുമ്പോൾ തന്നെ ദേ ഒരു ആ, ചിറക് കാണാം. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അങ്ങനെ ദേ ഇങ്ങനെ നടക്കും. വീട് സ്ലോ മോയിലായിപ്പോൾ സ്പീഡിന് എടുത്തായിരുന്നു, പക്ഷെ ആ സ്ലോ മോയിലായിപ്പോയി ഗായ്സ്. ആ, ഇങ്ങനെ പറക്കുന്ന കാര്യം, പറക്കുന്ന പക്ഷിയുടെ ചിറക് അമ്മക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഇത് ഞാൻ എവിടെ എവിടെ ആ അതെ അതെ ഞാൻ ഓടി വന്നിട്ടുണ്ട് ഗായ്സ് ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഞാൻ വന്നത് കൈയൊക്കെ ഞാൻ ദേ അകത്തിട്ടിട്ടാണ് ഫോട്ടോ എടുത്തത്. പിന്നെ ഇത് മരം കയറിയതിനെ കണക്കത്തെ മരം കയറിയിരുന്നു ഗായ്സ്. ഞാൻ ഇത്ര പോരേന്നാണ് ഞാൻ ചോദിക്കണത്. എന്നിട്ട് ഇതേ ഞാൻ ഇറങ്ങി ചാടി. ഇനി ഇത് ഇൻഡോർ ഗെയിംസ് ആണ്. അപ്പം ഞാനും അച്ഛനും കൂടി ഒന്ന് ക്യാരംസ് കളിക്കാൻ വേണ്ടി കയറിയേ. ക്യാരംസ് കളിക്കാൻ ചെസ്സ് ഉണ്ട്, ക്യാരംസ് ചെസ്സ് ഉണ്ട്. പിന്നെ ജിമ്മിൻ്റെ ഒരു സാധനമാണ്, പിന്നെ ഡംബോളുണ്ട് കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ളത്. പിന്നെ ലൂഡോയും അങ്ങനത്തെ. പിന്നെ ഇത് കൊരങ്ങന്മാർ കയറി നടക്കത്ത ഒരു വള്ളിക്കെട്ടൊക്കെ നമുക്കുണ്ട്. പിന്നെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടായിരുന്നു ഗായ്സ്. സ്വിമ്മിങ് പൂളിൽ കൊച്ചു പിള്ളേർക്ക് കൊച്ചു ഇതും ഇതേ കണ്ടില്ല നീല കളർ ഇതും കൊച്ചു ഇതും. എന്നിട്ടിത് വലിയ ആ, ഇത് ഞങ്ങൾ കയറിയില്ല ഗായ്സ്, ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ കയറ്റിയില്ലായിരുന്നു ഗായ്സ്. ഫ്രീ ആണ് ടിക്കറ്റ് പ്രൈസ് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയായിരുന്നു ഗായ്സ്. അപ്പോൾ ഇതിങ്ങനെ കയറിയായിരുന്നു. ഞാൻ അച്ഛൻ എൻ്റെ അടുത്ത് പറയായിരുന്നു ഇതിനൊക്കെ ഒരാളെ ഹെൽപ്പ് വേണമെന്ന്. അതൊന്നും കേൾക്കാതെ ഞാൻ കയറി ഗായ്സ്. പകുതി എത്തിയപ്പോൾ അച്ഛനെ വിളിച്ചു ഗായ്സ്. അച്ഛൻ ദേ വന്ന് എന്നെ പിടിച്ചു ഗായ്സ്. ഇതും കൊരങ്ങന്മാർക്ക് കയറണ കണക്ക് ഇത് ഞാൻ കൊരങ്ങനായിട്ടുണ്ട് ഗായ്സ്. അടുത്തത് കൊരങ്ങൻ വള്ളി കയറണ അത് ഇത്ര തമാശയാണ്. ഞാൻ കയറിയപ്പോൾ തന്നെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. അപ്പം ഞാൻ അച്ഛൻ്റെ ഹെൽപ്പ് വിളിച്ച് അച്ഛൻ ദേ പിടിച്ച്. എനിക്ക് പൊക്കം വെച്ചു, അതുകൊണ്ടാണ് ഗായ്സ് ഇത്രയും പൊക്കം. പിന്നെ ഇതൊക്കെ അടുത്തത് സാധാ നമ്മളെ എല്ലാ മൂന്ന് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഊഞ്ഞാൽ. അതിൽ ഞാൻ കുറേ ഷോയൊക്കെ ഇട്ട് നിൽക്കുകയാണ് ഗായ്സ്. ഞാൻ കുറേ മഴ വേണമെന്നൊക്കെ പറയണ്. പിന്നെ ഇത് അച്ഛൻ ദേ ഒരു സ്ഥലത്ത് കയറിയിരിക്കണം, അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അവിടെ അടുത്ത് തന്നെ ഒരു കിടന്നുറങ്ങുന്നൊരു ഊഞ്ഞാലുണ്ട്. അതിന് ഞാൻ അച്ഛനെ ഹെൽപ്പ് വിളിച്ച് അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ്. എന്നിട്ട് ദേ നമ്മൾ നേരെ നമ്മുടെ ഫിഷ് കാണാൻ പോയി ഗൈസ്. ഇത് വെറൈറ്റി വെറൈറ്റി ഫിഷുകളാണ്. ഞാൻ ഓരോത്തിന്റെ കൈയൊക്കെ ഇട്ട് പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട് ഗൈസ്. പക്ഷേ ഈ ഇത് പറയണ വെറൈറ്റി വെറൈറ്റി ഫിഷുകളാണ് ഗൈസ്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഫിഷുകളായിരുന്നേ. അത് ഗോൾഡ് കളർ ഫിഷുണ്ട്, ഗോൾഡ് ഫിഷാണ് ഇതിൻ്റെ പേര്.
ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് റിയൽ ഷാർക്ക് ഗൈസ്. ഇത്രയും വലിയ മീൻ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അപ്പം അച്ഛൻ പറയായിരുന്നേ ഇതിനെ കൈയിട്ടാ ഇത് ചാടി വന്ന് കടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചത് സൈഡിലോട്ട് മാറിയേ. അടുത്ത ഇങ്ങനത്തെ കുറേ ഫിഷുകളുണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിഞ്ഞൂടാ. നല്ല ക്യൂട്ട് ക്യൂട്ട് ഫിഷുകളായിരുന്നേ. അവിടെ കുറേ കിളികളുണ്ടായിരുന്നു ഗായ്സ്, കണ്ടില്ലേ? എനിക്ക് എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗായ്സ്. അതിൻ്റെ പേരൊക്കെ ദേ ബോട്ടിൽ എഴുതി കാണിച്ചു തരാമേ. നല്ല ക്യൂട്ട് ക്യൂട്ടായിരുന്നേ. എന്നിട്ട് ഇതേ നമ്മൾ ഇറ ഇറങ്ങിയെന്നല്ല, നമ്മളിതേ നമ്മൾ അടുത്തതായിട്ട് നല്ല ക്യൂട്ട് ബേർഡ്സിനെയാണ് ഗായ്സ് കാണാൻ പറ്റിയത്. ഇത് പാരറ്റ് ഉണ്ട്, കുറേ കുറേ ഇതുണ്ട്. ഞാൻ ഇതുവരെ കാണാത്ത വരെ ഉണ്ട്. കൂക്ക് വരെ ഉണ്ടായിരുന്നു. കൂക്ക് ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. ലവ് ബേർഡ്സ് കണ്ടില്ലേ, അടിപൊളി ഇതാണ്. ജാക്ക് എന്ന് പറയുന്നൊരിതുണ്ടായിരുന്നു. ഈ അമ്മ സൂം ചെയ്തൊക്കെ വീഡിയോ എടുത്ത് ഗായ്സ് കണ്ടില്ലേ. ഇതാ ഇത് വേറൊരു സംഭവമേ. ആ പേര് കണ്ടില്ലേ, നല്ല സെറ്റ് ഇതായിരുന്നു. അടുത്തതായിട്ട് നമ്മളെ സ്വന്തം പ്രാവായിരുന്നു ഗായ്സ്, ഡോവ്. നല്ല ക്യൂട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പ്രാവിനെ. ഇതൊരു കിളിയായിരുന്നു. പിന്നെ എടുത്ത് ഞാൻ സീസോയിൽ കയറി. എനിക്ക് കളിക്കാറില്ലെന്ന് പറഞ്ഞ് അപ്പോൾ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. നമ്മളത് സീസോയിൽ കളിക്കുകയായിരുന്നു ഗായ്സ്. എനിക്ക് സീസോയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അടുത്തത് നമ്മളൊരു യൂണിക്കോമിൻ്റെ പിക്ക് കണ്ടേ. എൻ്റെ നമ്മളെ മറ്റേ കറങ്ങുന്ന സാധനത്തിന് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. ഞാൻ ബാക്ക് കറങ്ങിയിട്ട് ഇതേ ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നേരത്തെ കയറി. പിന്നെ ഇതേ ഞാൻ റിയൽ മാനെയൊക്കെ തടവായിരുന്നു പാവം. പിന്നെ ഗെയിം ഗണ്ണുണ്ടായിരുന്നു, അതിൻ്റെ ടിക്കറ്റൊക്കെ ഉണ്ട്. ഇതിനും ടിക്കറ്റുണ്ട്. ഇതിന് വെറും മുപ്പത് രൂപ, മറ്റേ കാർ കയറണമെങ്കിൽ അമ്പത് രൂപ. അങ്ങനെ ദേ ഇവിടെ ദേ ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നേ. അങ്ങനെ ദേ കുതിരേനെ കയറാൻ വേണ്ടി എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഞാൻ കയറണോ കയറണേ. ആദ്യം ദേ ഗെയിം കണ്ടിപ്പോയി, പിന്നെ ദേ ഹോഴ്സ് റൈഡ് പറഞ്ഞു. പിന്നെ ഉറപ്പിച്ച് പറഞ്ഞു ഹോഴ്സ് റൈഡ് മതിയെന്ന്. എനിക്ക് ദേ അച്ഛനെ പിടിച്ച് അച്ഛൻ കാലൊക്കെ വെക്കാൻ ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഹോഴ്സ് റൈഡായിരുന്നു. ഈ തൊടുമ്പോഴൊക്കെ നല്ല ക്യൂട്ടായിരുന്നു ഹോഴ്സ് റൈഡ്. ഏത് ഓടാനൊക്കെ നോക്കി ഗൈസ്, പിടിച്ചു വെച്ചപ്പം ഞാൻ കയറുന്നത് കണ്ടില്ലേ ഗൈസ്, ഓടാൻ പോയി പിടിച്ച് വെച്ചിട്ടായിരുന്ന.
എന്നിട്ട് നമ്മൾ പിടിക്കുക പിടിക്കുക പിടിച്ച് എനിക്ക് പിടിക്കണേന്ന് ഇഷ്ടമല്ല. പിന്നീട് ലാസ്റ്റ് എത്താകുമ്പോൾ നമ്മൾ അവരെ വിടണ്ട, ആ ചേ അവരെ വിടും. ദേ കണ്ടില്ലേ, നമ്മളിതേ അങ്ങോട്ട് കുതിരേനെയും കൊണ്ട് നടക്കുകയായിരുന്നു. ഇത് മൊത്തം റൗണ്ട് അടിക്കും ഗൈസ്. പിന്നെ ഇത് അവിടെ ടയർ ഊഞ്ഞാലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അത് കണ്ടില്ല, കയറാൻ പറ്റിയില്ല. കണ്ടില്ലേ ഗൈസ്, കുതിര പിടിച്ചോണ്ടാണ് പോണത്, ഇല്ലെങ്കിൽ ആ കുതിര ഓടിപ്പോവും. നല്ല ക്യൂട്ടായിരുന്നു ആ ഇത്. ദേ I love to park എന്നും പറഞ്ഞിട്ടുള്ള ഒരിതുണ്ടായിരുന്നേ. ദേ ഇവിടെ ദേ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പാർക്ക് കണ്ട, എൻ്റെ ജീവിതത്തിൽ കാണുന്ന പാർക്ക് ഇതാണ് ഗൈസ്. എന്ത് ക്യൂട്ട് പാർക്കാണ്. ഇവിടെയുള്ള എല്ലാം ഉണ്ട് ഗൈസ്. നമ്മളെ കോവിൽ ഉത്സവത്തിന് പറഞ്ഞ ഈ പാർക്കല്ലേ, അതിൻ്റെയും കാട്ടി ഇതാണ് ഗൈസ്. അതിലെപ്പോഴും കയറണേണ് welcome എന്ന് പറയുന്ന ഒരു ഇത്. ഇത് ഹോഴ്സ് റൈഡിൻ്റെ നമ്മൾ ചുറ്റിനും കറങ്ങി ഇടയ്ക്ക് അത് ഓടാനൊക്കെ നോക്കി, പക്ഷെ ആ മാമൻ സമ്മതിച്ചില്ല. ദേ മിക്കി മൗസ് ദേ കൈയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു ഗൈസ്. ദോ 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 നമ്മളിത് ലാസ്റ്റ് ഇത് എത്തി. അപ്പം അയ്യോ അമ്മ മാറിപ്പോയി. ഹോഴ്സ് റൈഡിങ് കഴിഞ്ഞതിന് ശേഷം ഞാനും അമ്മയും കൂടി ദേ ഒരു ഊഞ്ഞാലിൽ കയറി ആടുന്നേ. എനിക്ക് മുപ്പത് രൂപ വേണോ അമ്മ, അതോ എനിക്ക് അതിൽ കയറണമെന്നൊക്കെ പറയായിരുന്നു. പിന്നീട് അമ്മ പറഞ്ഞു പൈസ വേണമെങ്കിൽ കയറിക്കോ. അമ്മയ്ക്ക് ഭയങ്കര പേടിയായിട്ട് അമ്മ ഹോഴ്സ് റൈഡിങ് ഇങ്ങനെ കയറിയില്ലേ. പിന്നീട് ഞാൻ കയറി. ഇതായിരുന്നു ഗൈസ് ഞാൻ പറഞ്ഞ് നമ്മളെ മിക്കി മൗസ് വേറെ ഏതോ സംഭവം ഞാൻ ഇതുവരെയായിട്ട് കാണാത്തൊരു സംഭവം കൂടിയായിരുന്നേ. ഓ ഞാൻ മൂടി കുത്തിനടിച്ചെന്ന് കായ് വീണു ഗൈസ്. പിന്നെ അടുത്ത് ഞാൻ കയറും, ഞാൻ ചറങ്ങും, കയറും ചറങ്ങും, ചാടിക്കളിക്കാനൊക്കെ ഒരിതായിരുന്നു ഗൈസ്. നല്ല ക്യൂട്ട് ക്യൂട്ട്. നമ്മൾ നിക്കി മൗസ് ഉണ്ടായിരുന്നേ. നിക്കി മൗസിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, മൗസേ നിക്കി മൗസേ എന്ത് മിന്നീനെയും കൊണ്ടുവരാത്തേന്ന്. എന്നിട്ട് ഞാൻ ചോദിച്ചു, ജെറി ജെറി നീ എന്ത് ടോമിനെ കൊണ്ടുവരാത്ത, നിൻ്റെ ചേട്ടൻ തന്നല്ലേ, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു ഗായ്സ്. നല്ല ക്യൂട്ട് എന്ന്. ഓ ഞാൻ നോക്കിയപ്പോഴത്തേ ആ മൗസിന് ഇതായിരുന്നു ഗായ്സ്. വെക്കേഷൻ ടൈമിൽ അടിച്ച് പൊളിക്കാൻ പറ്റുന്ന ബെസ്റ്റ് പാർക്കാണ് ഇത്. എല്ലാവരും വരണം. ഇതേ കണ്ടില്ലേ, ലൈറ്റ്സ് ഉണ്ട് ഇവിടെ, കുറേ ഇങ്ങനത്തെ റൈഡ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞ ഈ സൈഡാണ് ടിക്കറ്റ് എടുക്കാനുള്ള സൈഡ്. ഇത് വെറുതെ നമുക്ക് പാട്ടിട്ട് തരുമ്പോൾ നമുക്ക് ഡാൻസ് കളിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. പിന്നെ ഇത് ഇവിടെ ക്രിക്കറ്റ് കളിക്കാൻ പറ്റും, ഫുട്ബോൾ കളിക്കാൻ പറ്റും, റിങ് റിങ് കളിക്കാൻ പറ്റും. കണ്ടില്ലേ, ഞാനും അച്ഛനും കൂടിയായിരുന്നു ഇതൊക്കെ ഇരുന്ന് കളിച്ചാ. ഇവിടെ കുറേ കുറേ കൊച്ചു പിള്ളേർക്കും പിന്നെ ഇതേ വലിയ പേർക്കൊക്കെ പറ്റുന്ന കുറേ ഇതുണ്ടായിരുന്നു. കണ്ടില്ലേ, അച്ഛന്റെ റിങ് ഇടാനൊക്കെ എങ്ങനെയാണ് പറഞ്ഞു തന്നത്. പക്ഷെ അത് കോളായില്ല. ഞാൻ എനിക്കാണെന്ന് പറഞ്ഞു, പക്ഷേ നമുക്ക് രണ്ടുപേർക്കും ആയില്ല ഗൈസ്. അവസാനം ലാസ്റ്റ് ഇതേ അച്ഛന് ഫോൺ വന്നപ്പോൾ ഞാൻ ദേ ആദ്യം അവിടെ അടുത്ത് നിന്ന് ഞാൻ ഇരുന്ന് ഇട്ടു. അങ്ങനെ ദേ ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. ദേ ടിക്കറ്റ് മുപ്പത് രൂപയാണ്. എല്ലാവരും വരണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇവിടെ ഫുഡ് ഐറ്റംസ് ഉണ്ട്, ബിരിയാണി, മന്തി, കെ എഫ് സി, ഷവർമ, അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ട്. Bye bye bye. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.